സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
C I T U അവകാശ ദിനത്തോടനുബന്ധിച്ച് C I T U Nilambur area committee Nilambur head post ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ മാർച്ച് സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് P രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
വളരെ പ്രധാനപ്പെട്ട എട്ട് മുദ്രാവാക്യങ്ങൾ രാജ്യത്തെ ഭരണകൂടത്തിന്റെയും ജനങ്ങളുടെയും മുൻപാകെ വെച്ചുകൊണ്ടാണ് സി ഐ ടി യു ഇന്ന് ഈ അവകാശ ദിനം ആചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യത്തെ സംബന്ധിച്ചാണ് സ്വാഗത പ്രാസംഗികൻ ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. സ്വാഭാവികമായി ഒരു പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പുതിയ ഗവൺമെന്റ് അധികാരമേറ്റെടുത്ത് മാസങ്ങൾ പിന്തിരു പിന്നിടുന്നതിന് മുൻപ് തന്നെ സി ഐ ടി യു ഇത്തരത്തിലുള്ളൊരു സമരവുമായി മുന്നോട്ട് പോകേണ്ടതുണ്ടോ എന്നതിനെ സംബന്ധിച്ച് ചിലപ്പോൾ ചില ആളുകൾക്കെങ്കിലും ഒരു സംശയം ഉണ്ടാകും. പക്ഷേ അധികാരമേറ്റെടുത്ത് ദിവസങ്ങൾ പിന്തി പിന്നിടുന്നതിന് മുൻപ് തന്നെ ഈ ഗവൺമെന്റിന്റെ നയമെന്താണ് എന്ന് ആ സർക്കാരിന്റെ നടപടികളിലൂടെ രാജ്യത്തെ ജനങ്ങളും ഇന്ത്യയിലെ തൊഴിലാളി വർഗവും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്.
C I T U area secretary P Sivathmajan അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ സി പി ഐ എം ഓഫീസിൽ നിന്നാണ് മാർച്ച് തുടങ്ങിയത്. പി ഉണ്ണികൃഷ്ണൻ, കൈരളിദാസ് എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Safa bridal jewellery ഫെസ്റ്റിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാൻ ഇതാണ് ബെസ്റ്റ് ടൈം. സഫ ജ്വല്ലറി. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.